GiL Media യുടെ ന്യൂസ് ബോക്സിലേക്ക് പ്രിയ പ്രേക്ഷകർക്ക് സ്നേഹപൂർവ്വം സ്വാഗതം. ഇന്ന് നമ്മൾ ചില തൊഴിലവസരങ്ങളാണ് പരിചയപ്പെടുത്തുക. തൊഴിലന്വേഷിക്കുന്ന ഏതൊരു വ്യക്തിയും അവരുടെ ജീവിതത്തിന് ഉപകാരപ്പെടുന്ന ഈ വീഡിയോ നിങ്ങളുടെ സുഹൃത്തുക്കളെ പങ്കുവെക്കുക. എന്തായാലും നമുക്ക് വീഡിയോയിലേക്ക് പോകാം. K S R T C സ്വിഫ്റ്റിൽ മുന്നൂറ് ഡ്രൈവർ കം കണ്ടക്ടർ ഒഴിവ്. K S R T സിയുടെ സ്വിഫ്റ്റിൽ ഡ്രൈവർ കം കണ്ടക്ടർ ഒഴിവ് കരാർ നിയമനപ്രകാരമാണ് എടുക്കുക. K S R T സിയിലെ നിലവിലെ ജീവനക്കാർക്കും ഇതിന് അപേക്ഷിക്കാവുന്നതാണ്. മുന്നൂറ് ഒഴിവാണ് പ്രതീക്ഷിക്കുന്നത്. ജൂൺ പത്ത് വരെ ഓൺലൈനിൽ നമുക്ക് അപേക്ഷിക്കാം. രണ്ടായിരത്തി ഇരുപത്തഞ്ച് ജൂൺ പത്ത് വരെയാണ് ഇതിന് അപേക്ഷിക്കാനുള്ളത്. അപേക്ഷിക്കേണ്ട ലിങ്ക് ഈ വീഡിയോയുടെ കൂടെ നൽകുന്നുണ്ട്. അപ്പോൾ ആ ലിങ്കിൽ നിങ്ങൾ പ്രവേശിച്ച് നിങ്ങൾ ഓൺലൈനായിട്ട് അതിന് അപേക്ഷ കൊടുക്കുക. യോഗ്യത പത്താം ക്ലാസ് പാസ്സായിരിക്കണം, അല്ലെങ്കിൽ തത്തുല്യം നിങ്ങൾ എഴുതിയതായിരിക്കണം. പ-, പത്താം ക്ലാസ് ജയിച്ചവർക്ക് മാത്രമേ അതിൽ അപേക്ഷിക്കാൻ സാധിക്കൂ. ഹെവി ഡ്രൈവിംഗ് ലൈസൻസും മുപ്പതിലധികം സീറ്റുള്ള ഹെവി പാസഞ്ചർ വാഹനങ്ങളിൽ അഞ്ചു വർഷ ഡ്രൈവിംഗ് പരിചയവും ഉള്ളവർക്ക് മാത്രമേ ഇതിന് അപേക്ഷിക്കാനായിട്ട് സാധിക്കുകയുള്ളൂ. തിരഞ്ഞെടുക്കപ്പെട്ടാൽ മോട്ടോർ വാഹന വകുപ്പിൽ നിന്ന് നിശ്ചിത സമയത്തിനുള്ളിൽ കണ്ടക്ടർ ലൈസൻസ് നിങ്ങൾ നേടിയിരിക്കണം. ഇംഗ്ലീഷും മലയാളവും എഴുതാനും വായിക്കാനും അറിഞ്ഞിരിക്കണം. പ്രായപരിധി ഇരുപത്തിനാല് ഇരുപത്തി അഞ്ച് വയസ്സാണ് ഇവർ പറയുന്നത്. അപ്പൊ ഇരുപത്തിനാല് ഇരുപത്തഞ്ച് വയസ്സുള്ളവർക്ക് പ്രത്യേകം അപേക്ഷിക്കാം. ശമ്പളം എട്ട് മണിക്കൂറിന് എഴുന്നൂറ്റി പതിനഞ്ച് രൂപ, അധിക മണിക്കൂറിന് നൂറ്റി മുപ്പത് രൂപ അലവൻസ് ഇപ്രകാരമാണ് ഇതിന് നൽകുക. അതുകൊണ്ട് താല്പര്യമുള്ളവർ, യോഗ്യരായവർ എത്രയും വേഗം അപേക്ഷിക്കുക. K S R T C സ്വിഫ്റ്റിൽ മുന്നൂറ് ഡ്രൈവർ കം കണ്ടക്ടർ ഒഴിവാണുള്ളത്. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. അർഹരായവരിലേക്ക് ഈ വീഡിയോ എത്തിക്കാനായിട്ട് നിങ്ങൾ പരിശ്രമിക്കുക. എന്തായാലും മറ്റൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. ബൈ.